ഗ്രന്ഥകാരൻ്റെ പ്രസ്താവന അവൻ്റെ അടയാളങ്ങൾ കൊണ്ട്, അതിനർത്ഥം അവനെ തെളി അവനെ സൂചിപ്പിക്കുന്ന അവൻ്റെ സൂചന അവനെ തെളിയിക്കുന്ന അടയാളങ്ങളും സൂചനകളും, അതായത് അവനാണ് രക്ഷിതാവ് എന്ന് സൂചിപ്പിക്കുന്നത്. ഈ സൃഷ്ടികളെല്ലാം ആദ്യം ഉണ്ടായിരുന്നില്ല, ആദ്യം ഇവിടെ ഉണ്ടായിരുന്നില്ല. പിന്നെ അള്ളാഹു ഈ സൃഷ്ടികളെ കൊണ്ടുവന്നു. അവൻ്റെ ശക്തി കൊണ്ട് അവൻ അവയെ സൃഷ്ടിച്ചു. ആ സൃഷ്ടികൾപ്പെട്ടതാണ് ഉൽപാദനമുണ്ടാക്കുന്നത്. അത് മരങ്ങൾ, കുട്ടികൾ, മറ്റു വസ്തുക്കൾ അത് ഉണ്ടായിരുന്നില്ല, പിന്നെ അത് ഉണ്ടായി വന്നു, നിങ്ങളിപ്പോൾ കാണുന്നത് പോലെ. ആരാണ് ഇവയൊക്കെ സൃഷ്ടിച്ചത്? അത് അള്ളാഹുവാണ്. അവർ സ്വയം സൃഷ്ടിച്ചതാണോ? ഏതെങ്കിലും മനുഷ്യൻ അവരെ സൃഷ്ടിച്ചത് അവയെ സൃഷ്ടിച്ചതാണോ? അല്ല. ആർക്കും അങ്ങനെയൊരു വാദം പറയാൻ സാധിക്കുകയില്ല. അള്ളാഹു പറഞ്ഞു, അം ഖുലിഖു മിൻ ഗൈരി ഷൈഇൻ അം ഹുമുൽ ഖാലിഖൂൻ അം ഖലഖുസ് സമാവാതി വൽ അർള ബൽ ലാ യൂഖിനൂൻ. യാതൊരു വസ്തുവുമില്ലാതെ അവർ സ്വയം അങ്ങ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുകയാണോ? അതല്ല, അവർ തന്നെയാണോ സ്രഷ്ടാക്കൾ? ഇത് സൂറത്ത് തൂറിലെ അമ്പത്തിരണ്ട് മുപ്പത് അമ്പത്തിരണ്ടാം അധ്യായം മുപ്പത്തഞ്ച് മുപ്പത്താറ് വചനാണ്. അതുകൊണ്ട് ഈ വസ്തുക്കളൊന്നും സ്വയം ഉണ്ടായതല്ല, അല്ലെങ്കിൽ ആരെങ്കിലും അവയെ സൃഷ്ടിച്ചതുമല്ല. ഒരാൾക്കും മരത്തെയോ കൊതുകിനെയോ ഈച്ചയോ സൃഷ്ടിക്കാൻ കഴിയുകയില്ല. അള്ളാഹു പറഞ്ഞു, ഇന്നല്ലദീന തദ്ഊന മിൻ ദൂനില്ലാഹി ലൻ യഖ്ലുഖു ദുബാബൻ വലവിജ്തമഊ ലഹു. തീർച്ചയായും അള്ളാഹുവിന് പുറമെ നിങ്ങൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് ഒരു ഈച്ചയെ പോലും സൃഷ്ടിക്കാൻ കഴിയുകയില്ല, അവരെല്ലാവരും ആ ലക്ഷ്യത്തിന് വേണ്ടി യോജിച്ച യോജിച്ചാലും. ഈ സൃഷ്ടി സൂചിപ്പിക്കുന്നത് സ്രഷ്ടാവിനെയാണ്. അതുകൊണ്ട് വിദൂര മരുഭൂമിയിലുള്ള നാടോടികളോട് ചോദിക്കപ്പെട്ടാൽ നിങ്ങളുടെ രക്ഷിതാവിനെക്കുറിച്ച് നിങ്ങൾ എങ്ങനെ അറിഞ്ഞു? അപ്പോൾ അവർ പറയും, ഒട്ടകത്തിൻ്റെ കാഷ്ടം തെളിവാണ് ഒട്ടകം ഉണ്ട് എന്നതിന്. ഒരു വ്യക്തിയുടെ കാലടികൾ തെളിവാണ് ആ വ്യക്തി നട നടക്കുന്നുണ്ട് എന്നത്. അതുകൊണ്ട് ഈ പ്രപഞ്ചം തെളിയിക്കുന്നില്ലേ അള്ളാഹു ഉണ്ട് എന്നത്? നിങ്ങൾ ഭൂമിയിൽ കാലടികൾ കണ്ടാൽ അത് സൂചിപ്പിക്കുന്നില്ലേ അതിൻ്റെ മുകളിലൂടെ ആരോ നടന്നു പോയിട്ടുണ്ട് എന്ന്? നിങ്ങൾ ഒട്ടകത്തിൻ്റെ കാഷ്ടം കണ്ടാൽ അത് സൂചിപ്പിക്കുന്നില്ലേ ആ സ്ഥലത്തൊരൊട്ടകമുണ്ട് എന്ന്? അല്ലെങ്കിൽ അതിലൂടെ ഒരു ഒട്ടകം കടന്നു പോയിട്ടുണ്ട് എന്ന്? ഒട്ടകത്തിൻ്റെ കാഷ്ടങ്ങൾ അത് ഒട്ടകത്തെ സൂചിപ്പിക്കുന്നു, കാലടികൾ അത് നടക്കുന്ന ആളിനെ സൂചിപ്പിക്കുന്നു. ബാറക്കല്ലാഹു ഫീക്കും.